ജോഷ്വാ - അദ്ധ്യായം പതിമൂന്ന്. മനാസ്സെയുടെ ഓഹരി. മനാസ്സെയുടെ അർദ്ധഗോത്രത്തിന് മോശ കുടുംബക്രമമനുസരിച്ച് അവകാശം നൽകി. അവരുടെ ദേശം മഹനായീം മുതൽ ബാശാൻ മുഴുവനും ബാശാൻ രാജാവായ ഓഗിന്റെ രാജ്യം മുഴുവനും ബാശാനിലുള്ള ജായീറിന്റെ എല്ലാ പട്ടണങ്ങളും അറുപത് പട്ടണങ്ങളും ഗിലെയാദിന്റെ പകുതിയും അഷ്താരോത്ത്, എദ്രെയി എന്നീ ബാശാനിലെ ഓഗിന്റെ രാജ്യത്തുള്ള പട്ടണങ്ങളും ഉൾപ്പെട്ടിരുന്നു. മനാസ്സെയുടെ മകനായ മാഖീറിന്റെ സന്തതികളിൽ പകുതി പേർക്ക് കുടുംബക്രമമനുസരിച്ച് ലഭിച്ചതാണിവ. ജെറീക്കോയുടെ കിഴക്ക് ജോർദാന് അക്കരെ മോവാബ് സമതലത്തിൽ വെച്ച് മോശ അവകാശമായി വിഭജിച്ചു കൊടുത്തവയാണിവ. എന്നാൽ ലേവിയുടെ ഗോത്രത്തിന് മോശ അവകാശമൊന്നും നൽകിയില്ല. അവൻ അവരോട് പറഞ്ഞതുപോലെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്നെയാണ് അവരുടെ അവകാശം.